ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സൂപ്പർ ഡ്രിങ്കാണ്. ഹെൽത്തി സാധനങ്ങളൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് നല്ലതാണ്, നല്ല ടേസ്റ്റും കാണും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളൊരു പാത്രത്തിനകത്ത് പാലൊഴിച്ചിട്ട് നമുക്ക് വീട്ടിലുള്ള നട്ട്സും നമുക്കിടാം. അപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ളത് ഈത്തപ്പഴം നമുക്ക് ഞാൻ ഇട്ടിട്ടുള്ളത് ഇഷ്ടംപോലെ ഈത്തപ്പഴം ഇട്ട്, പിന്നെ ബദാമിന് രണ്ടെണ്ണം നാലെണ്ണം ഇട്ട്, പിന്നെ വാൽനട്ട് ഇത് നമുക്ക് തോനെയിട്ട്, പിന്നെ കപ്പലണ്ടി നമ്മളിട്ട്, കപ്പലണ്ടി അല്ല ഇത് മുന്തിരി. ഈ മുന്തിരി ബ്രൗൺ ആണ്, ലൈറ്റ് ബ്രൗൺ. മുന്തിരി നമുക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ നമുക്ക് കപ്പലണ്ടി നമുക്കിടാം. ഇതെല്ലാം നമ്മൾ പാലിനകത്ത് ഒഴിച്ച് വെച്ച് ചെറിയ ചൂടുള്ള പാലിനകത്ത് നമുക്ക് ഇച്ചിരി നേരം, പിന്നെ അണ്ടിപ്പരിപ്പും കൂടെ നമ്മളിട്ടു. ഇനി നമുക്കതിനെ അരച്ച് വെക്കാം. പിന്നെ ദാണ്ടെ കസ്കസ്, ഇത് നമുക്ക് വെള്ളത്തിൽ ഇട്ടിട്ട് നമുക്ക് വെച്ചേക്കുക. താണ്ടേ അപ്പോൾ ഈ വെള്ള കളർ സാധനമാണ് ചവ്വരി. അപ്പോൾ ഇതിൻ്റെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അടുപ്പ് വെച്ച് നമ്മളിങ്ങനെ കുറുക്കിയെടുത്തയാ. നല്ല കുറുകണമെന്നില്ല, ഇത്രയും കുറുകിയാൽ മതി. ഇനിയും കുറുകാൻ കഴിഞ്ഞാൽ ഇത് ചൂടാവും. ചൂടായാൽ പിന്നെ പാടായിരിക്കും നമുക്ക് ചെയ്യാനെടുക്കാൻ. നമുക്കതാണ് നമുക്കിങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ അരിച്ചെടുത്തതാണ്. നല്ലതായിരിക്കും, എനിക്ക് നല്ല വല്ല അറിയാം. നമ്മളതിനെ ഇങ്ങനെ ഇങ്ങനെ കുറുക്കിയത് എന്തിനാന്നല്ലേ എല്ലാവർക്കും ഒരു ഡൗട്ട്. കുറുക്കിയത് അതിൻ്റെ വെള്ളം ഇത് കണ്ടോ, ഇപ്പോഴും അത് കുറുകിയിരിക്കുക. നട്ട്സ് നമ്മൾ വെള്ളത്തിൽ നിന്ന് പാലിലിട്ട് വെച്ചില്ലേ, അതാണ് നമ്മൾ അരച്ച് വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് നമ്മൾ ഫ്രൂട്ട്സ് അരിഞ്ഞിട്ടേക്ക് ഇത് മാതളം, ഇത് ആപ്പിള്, ഇത് ഏത്തയ്ക്ക, ഇതെല്ലാം നമ്മൾ ചെയ്ത് മിക്സ് ചെയ്ത് പിന്നെ നമുക്കിതാ നേരത്തെ അടിച്ചു വെച്ചിരുന്നില്ലേ, നേരത്തെ അടിച്ചു വെച്ചിരുന്ന നമുക്ക് അതിലോട്ട് ഒഴിക്കാം. ഇത്രയും ചെയ്തിട്ട് നമുക്ക് ഒരു സ്പൂൺ എടുത്തിട്ട് സ്പൂൺ എടുത്തിട്ട് ഇതിനെ നമുക്കിങ്ങനെ ഇളക്കാം. എന്റെ തേച്ച് വരുമ്പോഴത്തേക്കും ഇത് നമുക്ക് പുറത്തെടുക്കാം. അപ്പോൾ നമ്മൾ 3 ഗ്ലാസ് എടുക്കാം. നമ്മൾ 3 പേര് വെള്ളം കുടിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ച ചവ്വരി അത് കളഞ്ഞില്ലേ വെള്ളം, അത് നമുക്ക് ഇടാം. അടിയിലോട്ട് നമുക്കിങ്ങനെ ചവ്വരി ഇടാം. ചവ്വരി ഇടുമ്പോഴത്തേക്ക് ചെറിയ തോനയുമായിട്ടിടലും, തോനയിട്ടാൽ അതിന്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തില്ല. നമ്മൾ ഇത്രയേ ഇടുന്നുള്ളൂ. എന്നിട്ട് നമുക്കിത് മാറ്റാം. എന്നിട്ട് വേണ്ടേ, നമ്മൾ നേരത്തെ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് ഫ്രിഡ്ജ് വെച്ചിരുന്നേ, അത് നമുക്ക് ഒഴിക്കാം. നമുക്കതിന്റെ മണ്ടയിലോട്ട് ഒഴിക്കാം. അപ്പം നമ്മൾ നേരത്തെ വെച്ചിരുന്ന കസ്കസ് വെള്ളത്തിയിട്ടില്ലേ, അത് നമുക്ക് ഒഴിക്കാം. ഇപ്പം നമ്മൾ തീർന്നു. പക്ഷെ ബാക്കി വന്നു പക്ഷെ കുഴപ്പം. നമ്മൾ എന്നിട്ട് തണ്ട് ഇതൊഴിക്കാം. എന്നിട്ട് മുകളിൽ നമുക്കിങ്ങനെ ചവ്വരി ഇടാം. ബാക്കി ഒന്നും ചവ്വരി മാത്രം ഇട്ടാൽ മതി. ബാക്കി വരാത്ത നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തൊന്നും ഇടണ്ട, വന്നത് മാത്രം ഇട്ടാൽ മതി. ഈ ചവ്വരിയില്ലേ, ചവ്വരി നമുക്ക് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ച് നമുക്ക് ഇങ്ങനെ കഴിക്കാം. അടിപൊളി കേട്ടോ. നിങ്ങളിങ്ങനെ അടിപൊളി.